Aadhaar കാർഡിൽ മാറ്റങ്ങൾ വരുന്നു. പുതിയ ആധാർ കാർഡിൽ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം പ്രദർശിപ്പിക്കുന്നതായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ആധാർ നിലവിൽ വരും.
ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുന്നു. കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനായി യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഇത്തരത്തിൽ പുതിയ മാറ്റത്തിന് തയ്യാറെടുക്കുന്നത്. ഇനി മുതൽ ആധാർ കാർഡിൽ പേര്, മേൽവിലാസം, പന്ത്രണ്ടക്ക ആധാർ നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പകരം ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രമായിരിക്കും കാർഡിൽ കാണാൻ സാധിക്കുക. ആധാർ മാറ്റങ്ങൾ ഡിസംബർ മാസം മുതൽ നിലവിൽ വരുമെന്നും അറിയാൻ സാധിക്കുന്നു. ഇതിലൂടെ ആധാർ ഉപയോഗിച്ചുള്ള പരിശോധന പ്രക്രിയ വേഗത്തിലാക്കുന്നതിനായി സഹായിക്കും. അതായത് ഹോട്ടലുകൾ, ഇവന്റ് സംഘാടകർ തുടങ്ങിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ഓഫ്ലൈൻ പരിശോധന നിരുത്സാഹപ്പെടുത്തുന്നതിനും വ്യക്തികളുടെ സ്വകാര്യത നിലനിർത്താനും ഇത് സഹായിക്കും. നിലവിൽ ആധാർ കാർഡിൽ ഒരു ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുകയാണ് അധികൃതർ. ആധാർ കാർഡിൽ വ്യക്തികളുടെ കൂടുതൽ വിവരങ്ങൾ പ്രിന്റ് ചെയ്താൽ ദുരുപയോഗം ചെയ്യാൻ സാധ്യത കൂടുതലാണെന്നും അറിയാൻ സാധിക്കുന്നു. അത് തടയാൻ വേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇനി ഫോട്ടോയും ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാകൂ എന്നതാണ് മറ്റൊരു കാര്യം. മറ്റെല്ലാ വിവരങ്ങളും U I D A I രഹസ്യമായി സൂക്ഷിക്കും. ആധാർ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓഫ്ലൈൻ പരിശോധനയ്ക്കായി ശേഖരിക്കാനോ ഉപയോഗിക്കാനോ സൂക്ഷിക്കാനോ കഴിയില്ല. എങ്കിലും പല സ്ഥലങ്ങളും ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഇത് വഞ്ചനയ്ക്കോ ദുരുപയോഗത്തിനോ ഉള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഇത് തടയുന്നതിനു വേണ്ടിയാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. എല്ലാ ആധാർ വിവരങ്ങളും ഇപ്പോൾ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. അതിനാൽ ഓഫ്ലൈൻ പരിശോധന നിരോധിക്കുന്നതിലൂടെ ആളുകളുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സാധിക്കുമെന്ന് അധികൃതർ വിലയിരുത്തുന്നു. പുതിയ കാർഡിൽ എല്ലാ വിവരങ്ങളും ക്യു ആർ കോഡിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിക്കും. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.